പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്ത ഡോക്ടർ വരെ അന്തം വിട്ടുപോയി. അവളെ യോനിയിൽ വരെ ഇവർ ഇവൻ കമ്പി ഇടിച്ചു കയറ്റി.
എന്നെ അവൻ തീർക്കുമെന്നാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കായാലും അവിടെ പോവാത്തതും എടുക്കാത്തതും.
സിനി താമസിക്കുന്ന വീടിൻ്റെ രണ്ട് കൈകളിങ്ങനെ ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സിനിയൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണാനില്ലെന്ന് സിനിയുടെ സഹോദരൻ പറയുകയും ചെയ്തു. ഈ മരണപ്പെട്ട സിനിയും അതുപോലെ തന്നെ ഈ കൊലപ്പെടുത്തിയ ഭർത്താവ് കുട്ടനെ എനിക്ക് നന്നായി അറിയാവുന്ന ആളാണ്, അടുത്ത് പരിചയമുള്ള ആളാണ്. ഈ രണ്ടായിരത്തി ഒരു മൂന്ന് നാല് അഞ്ചോടുകൂടിയാണ് ഈ കുട്ടൻ ഈ ഈ വാലിക്കുന്ന് കോളനി വന്ന് സിനിയെ വിവാഹം കഴിക്കുന്നത്, താമസിക്കുന്നത്. പക്ഷെ അപ്പോഴേ ദിവസവും പ്രശ്നങ്ങളും വഴക്കും ഒക്കെയാണ് ഉള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കുട്ടൻ ഒരിക്കൽ ഈ പുല്ലമ്പാറ ആ തോടിൻ്റെ അവിടെ വെച്ച് ഈ അവൻ്റെ ഭാര്യയെ കാലിന് വെട്ടി, കാല് കാൽപാദത്തിന് നല്ല പരിക്കേറ്റു. ഇപ്പോൾ ഒരു വികലാംഗ പോലെയാണ് സിനിയ നടന്നത്, വികലാംഗ പോലെയാണ്.
നിലവിൽ മരിക്കപ്പെട്ടപ്പോൾ വികലാംഗ ആയിരുന്നു.
പോലീസ് അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു, ജയിലിൽ രണ്ട് മൂന്ന് വർഷം ജയിലിൽ കിടന്നു. അതിനുശേഷം തിരി
കുട്ടൻ ജയിലിൽ വന്നതിന് ശേഷവും അവർ സ്വീകരിക്കാൻ തയ്യാറായി സിനി.
തിരിച്ചു വന്നതിന് ശേഷവും ഈ സിനി അവളെ സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്.
കുട്ടൻ എന്തിനു വേണ്ടിയാണ് കൊലപാതകം? എന്തെങ്കിലും ഒരു വൈരാഗ്യമില്ലാതെ ഈ കൊലപാതകം?
കുട്ടൻ മത പലപ്പോഴും മദ്യത്തിനടിമയാണ്. മദ്യത്തിനടിമയായ ഒരു ക്രിമിനൽ മൈൻഡാണ്, ആരെ എന്തും ചെയ്യും എന്നുള്ളൊരു സ്ഥിതിയാണ്. മോഷണ കേസുകളിലെല്ലാം പിന്നെ പലപ്പോഴും പിടിക്കപ്പെട്ട് ജയിലിലായിരുന്നു. ഈ അടുത്ത ഈ ഈ സിനിയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ കുറേ നാൾ മുമ്പ് പത്തനാപുരത്തെ ഏതോ ഒരു കാണിക്ക വഞ്ചി പൊളിച്ച് പൈസ എടുത്ത് ആ കേസിലുമൊക്കെ അകത്തായിരുന്നു. ഇപ്പോൾ സംശയവും പ്രശ്നമൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരു ദിവസമാണ് പറയുന്നത് ഇങ്ങനെ സിനി ഈ സിനി താമസിക്കുന്ന വീടിൻ്റെ രണ്ട് കൈകളിങ്ങനെ ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സിനിയൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണാനില്ലെന്ന് സിനിയുടെ സഹോദരൻ പറയുകയും ചെയ്തു.
ആ സമയത്ത് കുട്ടൻ സ്ഥലത്തുണ്ടായിരുന്നു.
അന്ന് ഈ അപ്പോഴും സ്ഥലത്തില്ല, പക്ഷേ രണ്ട് രണ്ട് മൂന്ന് ദിവസം വരെ സ്ഥലം ആ വീട്ടിലുണ്ടായിരുന്നു. കുട്ട ഒറ്റയ്ക്കായിരുന്നു താമസം. കാരണം നിരന്തരം വഴക്കും പ്രശ്നമായി അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ സിനി മാറി താമസിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. സിനി എൻ്റെ വന്നിട്ട് അവളുടെ പാസ്ബുക്കും പ്രമാണവും ആധാർ കാർഡും ഒക്കെ ഈ കുട്ടൻ കൈക്കലാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് പെൻഷൻ എടുക്കാൻ കഴിയുന്നില്ല, മറ്റു ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പെൻഷൻ പൈസ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ വന്ന് പറഞ്ഞ് ഞാൻ എവിടെയും വിളിച്ച് കുട്ടനെ വീട്ടിൽ കൊണ്ടുചെന്നു. പക്ഷേ ഇത് വന്ന് ചെന്ന ഉടനെ വെട്ടാൻ വെട്ടു വെട്ടുകത്തി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഞാനാണെന്ന് ആ വെട്ടുകത്തി പിടിച്ചു വാങ്ങി. പിന്നെ ഒരുവിധം ആ അങ്ങനെ പിടിച്ചു വാങ്ങി.
നിരന്തരമായി ഒരു പീഡനം.
ഞാൻ പിന്നെ ഒരു പരുവത്തിന് ഈ പ്രമാണവും ഈ രേഖകളെല്ലാം ഇവർക്ക് എടുത്ത് കൊടുത്ത് ഇവളിതും കൊണ്ട് ഓടി. പക്ഷേ ഈ സംഭവം കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴാണ് ഈ സിനി കൊല്ലപ്പെടുന്നത്. വന്നു.
എന്തുകൊണ്ടാണ് ഈ പ്രതിയെ പിടിക്കാൻ കഴിയാതെ പോയത്?
അത് ഈ കോവിഡിൻ്റെ ഒരു മൂർധന്യാവസ്ഥ ഒരു ഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെ പോലീസ് ഒരു ഘട്ടം വരെയൊക്കെ അന്വേഷിച്ചപ്പോൾ തന്നെ കോവിഡ് വലിയ വ്യാപകമായി, ലോക്ക്ഡൗൺ ആയി.
കർണാടകയിലെ ഏതോ ഒരു കമ്പനിയിൽ ഇദ്ദേഹം ജോലി ചെയ്തതായിട്ട് അറിയുന്നു. അവിടെ പോലീസ് പോകുന്നു.
അങ്ങനെ ലോക്ക്ഡൗൺ ആയി ലോക്ക്ഡൗൺ ആവുന്ന സമയത്താണ് പിന്നെ പോലീസ് ഈ അന്വേഷണത്തിലൊരു മന്ദീഭവിക്കുന്ന ഒരു ഘട്ടം വന്നു.
പക്ഷെ അവിടെ നിന്നും കുട്ടൻ എസ്കേപ്പ് ആകുന്നു.
പോലീസിൻ്റെ അന്വേഷണത്തിൽ
അതിനുശേഷം സാമൂഹ്യ പ്രവർത്തകരായ നിങ്ങളോ അല്ലെങ്കിൽ മറ്റു സംഘടനകളോ ഒന്നും ഇതിൻ്റെ പുറകെ
അതിൽ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്നതിലും പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പോലീസിലെല്ലാം സമ്മർദ്ദം ചെലുത്തി ഇടപെട്ടിട്ടുണ്ട്. എം എൽ എയുടെ ഇതിനകത്ത് എം എൽ എയുടെ ഇടപെടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഇത് അന്വേഷിക്കണമെന്നുള്ള നിലയിൽ നല്ല ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം ഈ ആ പ്രദേശത്തടക്കം ദളിത് സംഘടനകളെല്ലാം സജീവമായുള്ളൊരു പ്രദേശമാണ്. ഏത് അതിലൊക്കെ അംഗമാണെന്നാണ് തോന്നുന്നത്.
ഈ കുട്ടൻ ദളിത് സംഘടനയിലെ അംഗമായിരുന്നു എന്ന്
അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ പോലും ഇവരാരും ഇതിനെതിരെ പ്രതികരിക്കാൻ, അന്വേഷണം അന്വേഷിക്കണമെന്നുള്ള നിലയിൽ അവരുടെ സമീപനം വന്നിട്ടില്ല. ഈ ആ പ്രദേശത്ത് നിന്ന് ആരെയെങ്കിലും ചോദ്യം ചെയ്യാൻ പോലീസ് വിളിച്ചാൽ അന്വേഷിക്കാം, അവരെയൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള പലപ്പോഴും അത് എല്ലാവരും അങ്ങനെയില്ല, കുറച്ച് പേരങ്ങനെ നിൽക്കുന്നവരുണ്ട്.
ഈ കു
അങ്ങനെ അതല്ല, ആ സംഘടനയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു സജീവമായൊരു ഇടപെടൽ ആ കാര്യത്തിലുണ്ടായില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊലപാതകം കുട്ടനാണ് ചെയ്തതെന്ന് പലർക്കും അതിന് ചുറ്റുവട്ടത്തുള്ളവർക്ക് അറിയാമെന്നുള്ളതാണ്.
അറിയാം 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 കൊല്ലം കൊല്ലം എല്ലാവർക്കും അറിയാം കുട്ടനാണ് ചെയ്തതെന്ന്. പക്ഷേ ഈ കുറ്റവാളിയെ രക്ഷപ്പെടുന്നതിന് സഹായിക്കുന്ന നിലപാടവിടെ പല ആളുകളും എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ആസിഡ് ആക്രമണം കുട്ടന് നേരെ ഉണ്ടാകുന്നത് ഈ കൊലപാതകത്തിനൊക്കെ മുമ്പാണ്. അതായത് കുട്ടൻ്റെ അയൽവാസിയായ ഒരു ആലപ്പുഴക്കാരൻ, ഒരു ചന്ദ്രൻ, ചന്ദ്രനും കുട്ടനും തൊട്ടടുത്ത് ഒരു മുറ്റമാണ്, ബന്ധുവാണ്, താമസിച്ചിരുന്നു. അവർ തമ്മിൽ ദിവസവും രാത്രിയായ വഴക്കാണ്, പ്രശ്നങ്ങളാണ്. അങ്ങനെ ഒരു രാത്രിയിലാണ് ഈ ചന്ദ്രൻ ഈ സ്വർണ്ണപ്പണിക്കാരനാണ്. സ്വർണം ഈ കടയിൽ നിന്നൊക്കെ ഈ വേസ്റ്റ് വാരി കൊണ്ടുവന്ന് അരിച്ച് അതിൽ നിന്ന് സ്വർണ്ണത്തിൻ്റെ തരികളെടുത്ത് അത് ലയിപ്പിച്ച് എടുക്കുന്ന, അതിനൊക്കെ ഈ ഉപയോഗിക്കുന്ന സൾഫൂറിക് ആസിഡ് ആണ് എടുത്ത് ഈ കുട്ടൻ്റെ മുഖത്തേക്ക് ഒഴിച്ചു.
കുട്ടന് മാരകമായ പരിക്കുണ്ടായിരുന്നു.
കുട്ടന് മാരകമായ പരിക്കുണ്ടായി, ഐ സിയുലായി. കുട്ടൻ്റെ മരണമൊഴി അടക്കം രേഖപ്പെടുത്തി.
അപ്പോൾ ഈ കൊലപാതകം ചെയ്യുന്ന സമയത്ത് കുട്ടന് ശാരീരികമായി ആ കൊലപാതകം ഒറ്റയ്ക്ക് ചെയ്യാനുള്ള,
ഇല്ല, അങ്ങനെ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ് ഒരു ആളെ കൊലപ്പെടുത്തി കുഴിച്ചിടാൻ തക്ക വിധത്തിലുള്ള ആരോഗ്യശേഷിയുള്ള ആളായിരുന്നില്ല അന്ന് ഈ കുട്ടൻ.
അപ്പോൾ കൂട്ടാളി ആരോ ഉണ്ടെന്ന് അല്ലെങ്കിൽ സഹായം ഉണ്ടെന്ന് സംശയം,
ഇനി ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അതിന് മറ്റ് ആരുടെയെങ്കിലുമൊക്കെ സഹായം ഇല്ലാതെ ഈ കുട്ടന് പിന്നെ ഈ ഇവളെ മറവ് ചെയ്യാൻ സാധിക്കില്ല.
അത് ലോക്കൽ പോലീസിന് സംശയം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
സംശയമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പിന്നെ കോളനിക്കകത്തുള്ള പലരെയും വിളിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തുവെങ്കിലും അത് പിന്നെ അത് സജീവമായി മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ്.
അവർ എന്നും വഴക്കായിരുന്നു അവിടെ അവൻ.
ഭാര്യയും ഭർത്താവും തമ്മിൽ
ഉം. വഴക്ക് കൂടക്കും അടി കൂടക്കും. അന്ന് തലയ്ക്കും ദിവസം വഴക്കുണ്ടായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്.
മദ്യപിക്കുമായിരുന്നോ ഈ ഭർത്താവ്?
ആ ആ മദ്യപിച്ചിട്ടാ.
എന്തിൻ്റെ പേരിലായിരിക്കും വഴക്ക് കൂടുന്നത്?
ഇവന് കൂടുതലും സംശയമായിരുന്നാണ് പറയുന്നത്.
സംശയരോഗം ഉണ്ടായിരുന്നു.
വീട്ടിലാരും ഇല്ലായിരുന്നു. ആ വീട്ടിലാരും വരത്തുമില്ലായിരുന്നു, എടുക്കത്തുമില്ല. പിള്ളേരും അങ്ങ് മാറി.
വാടക വീടായിരുന്നു.
വാടക വീടല്ല, ഈ ആസിഡ് ഒഴിച്ച് അങ്ങേര് അയാൾക്കുള്ള വീട്.
ആസിഡ് ഒഴിച്ച് അന്ന്
ആ അവരെ വീട്ടിലാണ് അവർ താമസം. ആ വീട്ടിനകത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആസിഡ് ഒഴിച്ച ആളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു ഇവർ താമസിച്ചിരുന്നത്, ഭാര്യയും ഭർത്താവും.
ഓ ഓ അത് ഓ
നാല് വർഷം കഴിയുന്നു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു പിന്നെ മരണവുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടില്ലേ?
ഞങ്ങൾക്ക് ആരുമില്ല ഇറങ്ങാനായിട്ട്. ഞാനും അച്ഛനും ഉള്ള, അമ്മക്ക് വേറെ ആരുമില്ല.
പോലീസ് സ്റ്റേഷനിൽ പിന്നീട് പോയി അന്വേഷിച്ചിരുന്നോ?
നമ്മൾ ഇല്ല, പോയില്ല, പോയി അന്വേഷിച്ചിട്ടുമില്ല. അവരും വന്ന് ചോദിക്കാൻ വന്നിട്ടില്ല, ഞങ്ങളും അങ്ങോട്ട് പോയിട്ടില്ല. ഞങ്ങൾക്ക് ഇറങ്ങാനും എടുക്കാനും ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളും പോയില്ല.
അപ്പോൾ അവർക്ക് ഉണ്ടായിരുന്ന രണ്ട് മക്കൾ,
സാ മക്കളെ രണ്ടുപേരും അവൾ മരിച്ച് മൂന്നിൻ്റെ അന്ന് തന്നെ സർക്കാർ സ്ഥാപനത്തിൽ അവരേറ്റ് എടുത്ത്. ഞങ്ങളെ കൂടെ ആരും ഇല്ല ഇറങ്ങാൻ, എൻ്റെ കൂടെ അല്ലാതെ ഞാൻ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാൻ സാറേ? ഇറങ്ങിയാലും എൻ്റെ പിറകെ വന്ന് ആരും ഇതേപോലെ ഇങ്ങനെ ചെയ്യാൻ എടുക്കാൻ നമുക്ക് ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളായിരുന്നു. ഞാൻ ഇനി ഒറ്റയ്ക്കല്ലേ, ഞാൻ എന്തോ ചെയ്യാൻ?
നിങ്ങളുടെ അച്ഛൻ ഇപ്പോൾ
അച്ഛന് കാല് വയ്യ, അച്ഛൻ കാല് മുറിച്ചിപ്പോൾ ഇരിപ്പാണ്. അവന് അവൻ ജീവിച്ചിരുന്നപ്പോഴേ എന്നോട് ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ എന്നെ അവൻ തീർക്കുമെന്നാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കായാലും അവിടെ പോവാത്തതും എടുക്കാത്ത ഒളിവിൽ വന്ന് ഞങ്ങളെ
നിങ്ങൾ അതുകൊണ്ടാണ് ഈ നിലവിൽ കൊലപാതകം നടന്ന ആ പ്രദേശത്തേക്ക് പോകാത്തത്. നിങ്ങൾ അവിടെ നിന്ന് മാറി വാടകയ്ക്കാണ് താമസിക്കുന്നത്.
പോവാത്തത്. ഓ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇല്ലാത്ത ഞങ്ങൾ കൂലിപ്പണിക്കാരെ ഞങ്ങളിപ്പോൾ വാടക കൊടുത്ത് അങ്ങനെ കിടക്കണം ഇവനെ പേടിച്ചുകൊണ്ടാണ്.
സ്വന്തം വീട് ഉപേക്ഷിച്ച് വാടക വീട്ടിലാണ് ഇവനെ പേടിച്ച് മാത്രമാണ്.
ഓ ഇവ എപ്പോഴാണ് വരുന്നത് എടുക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ പറ്റൂല.
ഞങ്ങളെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയിട്ട് ഈ വരുന്ന മാർച്ച് മൂന്നാം തീയതി ആകുമ്പോൾ നാല് വർഷമാവും. അപ്പം ഇതുവരെയും നിയമം വരെ അതിനെ കണ്ടെത്തിയിട്ടില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴോ അവർ ഈ കേസ് ഓരോ ഉദ്യോഗസ്ഥർ മാറുമ്പോഴും അടുത്ത ആൾ കയറുമ്പോഴും ഈ കേസ് അന്വേഷണത്തിന് വരുന്നതേ ഉള്ളൂ. ഇതേപോലെ പല ചാനലുകാരൂടെ നമ്മൾ പറഞ്ഞ് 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 മടുത്ത് ഇതിനെപ്പറ്റി നമുക്കിനി ഒന്നും പറയാനുമില്ല.
ഇതിനെപ്പറ്റി പിന്നെ നമ്മുടെ ആരും ഒന്നും പറയത്തുമില്ല.
അവനെ നമ്മളെ കണ്ണു മുമ്പിൽ നമ്മളെ കണ്ടെത്തിച്ച് തന്നാൽ മാത്രം മതി. പിന്നെ അവന് സംശയരോഗം ഉണ്ടായിരുന്നു, ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു അവൻ. നിരന്തരം അവളെ ദേഹോദ്രവവും അടിയും
അത് സിനി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
സിനി നമ്മളിവിടെ ബന്ധുക്കളിവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല അതിനെ?
ഇല്ല, ഭാര്യ ഭർത്താവും അല്ലേ സാറേ, ഇപ്പം രണ്ടു ദിവസം അടികൂടി മൂന്നിൻ്റെ നമ്മളെ ഇണങ്ങും, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അവൻ്റെ മനസ്സിനകത്ത് ഒരു ക്രിമിനൽ എന്നുള്ളൊരു ഇതായിരുന്നു അവൻ്റെ മനസ്സിനകത്ത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്ത ഡോക്ടർ വരെ അന്തം വിട്ടുപോയി. അവളെ യോനിയിൽ വരെ ഇവർ ഇവൻ കമ്പി ഇടിച്ചു കയറ്റി. അതൊക്കെ ഏത് ബന്ധുക്കളും ഏത് മക്കളും സഹിക്കും സാറേ? ഇതുവരെ ഇതിനെപ്പറ്റി ഒരു അന്വേഷണവും ഇല്ല.